നെടുമ്പാശ്ശേരിയിലെ ഹജ്ജ് ക്യാമ്പ് മുന്നൊരുക്കങ്ങൾ വിലയിരുത്തി. കൊച്ചിയിൽ നിന്നും ആദ്യ വിമാനം മെയ് ഇരുപത്തിയാറിന്.
ഡിപ്പാർട്ട്മെന്റിന്റെ തന്നെ അവലോകനം ചെയ്യാം. ആദ്യമേ തന്നെ എയർപോർട്ട് അതോറിറ്റിയുടെയാണ്. അപ്പോൾ എയർപോർട്ട് അതോറിറ്റി എന്തൊക്കെയാണ് ചെയ്യുന്നത്, കഴിഞ്ഞ പ്രാവശ്യം എന്തെങ്കിലും അതിനകത്ത് പോരായ്മകൾ ഉണ്ടായിരുന്നോ, അത് പരിഹരിക്കാൻ നമ്മൾക്ക് ഈ വർഷം എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ, അതും കൂടെ ഒന്ന് അവലോകനം ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേനയുള്ള ഈ വർഷത്തെ ഹജ്ജ് യാത്രയുടെ നെടുമ്പാശ്ശേരി കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലെ സിയാൽ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. സിയാലിലെ മുന്നൊരുക്കങ്ങൾ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ആശാ സി എബ്രഹാമിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം വിലയിരുത്തി. ഒരു ലക്ഷം ചതുരശ്ര അടിയിലാണ് ക്യാമ്പ് ഒരുക്കുന്നത്. മെയ് ഇരുപത്തിനാല് മുതൽ ജൂൺ പത്ത് വരെയാണ് നെടുമ്പാശ്ശേരിയിലെ ഹജ്ജ് ക്യാമ്പ്. നാലായിരത്തി നാനൂറ്റി എഴുപത്തിനാല് പേരാണ് കൊച്ചി വിമാനത്താവളം വഴി ഹജ്ജിന് പോകുന്നത്. ഇതിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് പേർ പുരുഷന്മാരും രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് പേർ സ്ത്രീകളുമാണ്. കൂടാതെ ലക്ഷദ്വീപിൽ നിന്നുള്ള തൊണ്ണൂറ്റിമൂന്ന് പേരും തമിഴ്നാട്ടിൽ നിന്നുള്ള നൂറ്റിയഞ്ച് പേരും കർണാടകയിൽ നിന്ന് രണ്ടുപേരും കൊച്ചി വഴിയാണ് പോകുന്നത്. സൗദി എയർലൈൻസ് ആണ് കൊച്ചിയിൽ നിന്നും സർവീസ് നടത്തുന്നത്. മേയ് ഇരുപത്തി ആറിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് ഹാജിമാരുമായി ആദ്യ വിമാനം പുറപ്പെടും. ജൂൺ ഒമ്പതിന് അവസാനിക്കുന്ന രീതിയിൽ പതിനാറ് സർവീസുകളാണ് നടത്തുന്നത്. കൊച്ചി കൂടാതെ കോഴിക്കോട്, കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നും ഹാജിമാർ യാത്ര ചെയ്യും. ഹജ്ജ് യാത്ര സുഗമവും സൗകര്യപ്രദവുമാക്കുന്നതിന് സിയാലിൽ ഇതുവരെ സ്വീകരിച്ച കാര്യങ്ങൾ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് വിലയിരുത്തി.
തൃപ്തികരമായ നിലയിലാണ് അവരുടെ സേവനം ലഭിച്ചിരുന്നത്. അത് ഹജ്ജ് കമ്മിറ്റി ഏറെ സന്തോഷത്തോടു കൂടി തന്നെയായിരുന്നു പിന്നീട് അത് പരിശോധിച്ച് വിലയിരുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ മൂന്ന് എംബാർക്കേഷനിൽ നിന്നാണ് ഈ വർഷവും ഹാജിമാർ യാത്ര പുറപ്പെടുന്നത്. കൊച്ചിയോടൊപ്പം തന്നെ കോഴിക്കോടും കണ്ണൂരും, ഈ മൂന്ന് സ്ഥലത്തും ഏകദേശം പതിനെണ്ണായിരം ഹാജിമാരാണ് ഈ വർഷം ഹജ്ജ് കർമ്മത്തിനായി പുറപ്പെടുന്നത്. കൊച്ചിയിൽ നിന്നും നാലായിരത്തി മുന്നൂറ്റി നാലായിരത്തി നാനൂറോളം ഹാജിമാരാണ് പതിനാല് ദിവസം ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടവർ യാത്ര പുറപ്പെടുന്നത്. അപ്പോൾ അവരുടെ യാത്ര സുഗമമാകുന്ന നിലയിൽ ഇപ്പോൾ കൊച്ചി എയർപോർട്ട് അതോറിറ്റി വലിയ നിലയിലുള്ള സൗകര്യങ്ങളാണ് ഹാജിമാരുടെ യാത്രയുമായി ബന്ധപ്പെട്ട് ഹജ്ജ് കമ്മിറ്റിക്ക് വേണ്ടി ഒരുക്കി തരുന്നത്. എല്ലാ കാര്യങ്ങളും നമുക്ക് സിയാൽ എല്ലാ വർഷവും ഹജ്ജ് കമ്മിറ്റി ആവശ്യപ്പെടാതെ തന്നെ ഇങ്ങോട്ട് ഓരോ കാര്യങ്ങളും ചോദിച്ചാണവർ ഹജ്ജിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സിയാൽ എല്ലാം ചെയ്തു തരുന്നത്. ഈ വർഷം അതുപോലെ തന്നെ വളരെ നേരത്തെ തന്നെ അതിൻ്റെ ബന്ധപ്പെട്ടവർ ഹജ്ജ് കമ്മിറ്റിയുമായി ബന്ധപ്പെടുകയും ആവശ്യമായ കാര്യങ്ങൾക്കെല്ലാം നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ട് സിയാൽ ആ പ്രവർത്തനങ്ങൾ തുടങ്ങി അത് അടുത്ത ദിവസങ്ങളിൽ പൂർത്തീകരിക്കും. മറ്റുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, കഴിഞ്ഞ പ്രാവശ്യം ഫയർഫോഴ്സ് ആയാലും പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും അതുപോലെ തന്നെ സി I S F ആയാലും കസ്റ്റംസ് ആയാലും എമിഗ്രേഷൻ ആയാലും ഇവിടെയെല്ലാം ഹജ്ജ് കമ്മിറ്റിയുടെ ആഗ്രഹമനുസരിച്ച് നമ്മൾ അവരോട് ഏതെങ്കിലും കാര്യങ്ങൾ ഹാജിമാരുടെ യാത്രയുമായി ബന്ധപ്പെട്ടപ്പോഴുണ്ടാകുന്ന വിഷമങ്ങൾ ബോധ്യപ്പെടുത്തിയാൽ അവരെല്ലാം വളരെ സ്നേഹപൂർവ്വം തന്നെ അത് കേൾക്കാനും അതിനാവശ്യമായ പരിഹാരങ്ങൾ ഉടൻ തരുന്ന നിലയിലാണ് കഴിഞ്ഞ രണ്ട് സീസണിലും ഞങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ വർഷവും ആ നിലയിൽ എല്ലാ കാര്യങ്ങളും ഹജ്ജ് കമ്മിറ്റി ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി തന്നെ ഈ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുമായി ആലോചിച്ച് നേരത്തെ തന്നെ ഇന്നിവിടെ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ച നിലയിൽ ഹജ്ജ് കമ്മിറ്റി അതിൻ്റെ ആവശ്യമായ ഇടപെടലെല്ലാം നടത്തും. ഈ വർഷത്തെ ഹജ്ജും കേരള സംസ്ഥാന സർക്കാർ വളരെ താല്പര്യത്തോടും ഗൗരവത്തോടും കൂടിയാണത് കണ്ടിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ മീറ്റിംഗ് ചേരുന്നത്. തീർച്ചയായും മീറ്റിംഗ് പങ്കെടുത്ത എല്ലാ ബന്ധപ്പെട്ടവരെയും ഹജ്ജ് കമ്മിറ്റിക്ക് വേണ്ടി ഹജ്ജ് കമ്മിറ്റിയുടെ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സിയാൽ കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ K Safar Kayan, E P Muhammad Rafi, P T Akbar, ഹജ്ജ് committee executive officer U Kareem, Hajj committee assistant secretary Muhammad Ali, വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, സിയാൽ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെ തന്നെ അവലോകനം ചെയ്യാം.
News ninety five Nedumbassery.